Hello friends, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സാധാരണ നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നതാണ് പല്ലി, പാറ്റ എന്നൊക്കെ പറയുന്ന ഈ സാധനം. നമ്മുടെ പ്രത്യേകിച്ച് അടുക്കളയിലാണല്ലോ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ പല്ലി, പാറ്റ ഇതിനെയൊക്കെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള സിമ്പിൾ മാർഗ്ഗമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ മെയിനായിട്ടൊരു ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഗുണമായിട്ടുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ ഈ ഇൻഗ്രീഡിയൻറ്റ് മിക്ക വീടുകളിലും ഉണ്ടായിരിക്കുകയും ചെയ്യും. അതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇനി ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. Friends, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ മൊസ്കിറ്റോ കോയിലാണ്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഏതെങ്കിലും കമ്പനിയുടെ ഒരു മൊസ്കിറ്റോ കോയിൽ നമുക്ക് എടുക്കാം. അത് ഏത് കമ്പനിയാണെങ്കിലും അതൊരു കുഴപ്പവുമില്ല. ഇനി നമുക്ക് ഈ മൊസ്കിറ്റോ കോയിൽ ചെറിയ ഒന്ന് രണ്ട് പീസാക്കി ഇതുപോലെ നമുക്കിടാം. അതിനുശേഷം ഇത് ശരിക്കൊന്ന് പൊടിച്ചെടുക്കണം. ശരിക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ശരിക്കിതാ ഇതുപോലെ ശരിക്ക് പൊടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് കിട്ടും, ദാ ഇങ്ങനെ. അപ്പോൾ ഇത്രയും തരിയായിട്ട് ഇത് പൊടിച്ചെടുത്ത് അത് നമുക്ക് മറ്റു ബൗളിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഇവിടെ മറ്റൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ഇവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു മൊസ്കിറ്റോ കോയിലിൻ്റെ പൊടി ശരിക്കും ആഡ് ചെയ്യാം. അതിനുശേഷം ശരിക്ക് മിക്സ് ചെയ്യുക. ഈ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ കൊതുകുതിരിയുടെ എല്ലാ ഗുണങ്ങളും ഇതിലേക്ക് വരുത്തുക. ശരിക്കും മിക്സ് ചെയ്യുക. വെള്ളത്തിൽ ശരിക്ക് ഈ നമ്മുടെ കോയിലിൻ്റെ എല്ലാ ഗുണങ്ങളും മിക്സ് ആയ ശേഷം നമുക്ക് കളർ ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ച് ആവും. പല തരത്തിൽ കളറുള്ള കൊതുകുതിരിയാണ് നമുക്ക് നാട്ടിൽ കിട്ടുന്നത്. അപ്പോൾ ആ കൊതുകുതിരിയുടെ കളർ ഏതാണോ അതനുസരിച്ചായിരിക്കും ഈ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ആവുന്നത്. ഇനി ഇവിടെ ഞാനൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ സ്പ്രേ ബോട്ടിലേക്ക് നമ്മളിത് മിക്സ് ചെയ്ത് ഈ ഒരു വെള്ളം ഒഴിക്കാൻ പോവുകയാണ് ഇതിലേക്ക്. അപ്പം വേണമെങ്കിൽ നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് ഒഴിക്കാം. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും. അപ്പോൾ എന്നാലും ഇതിൻ്റെ അകത്ത് ശരിക്ക് മിക്സ് ആയിട്ടുണ്ട് നമ്മുടെ.
അപ്പോൾ ഇതുപോലെ ശരിക്ക് ഒഴിക്കാം.
ഇനി നമുക്കിത് ശരിക്കൊന്ന് അടച്ച് വെച്ച ശേഷം ഒന്നുകൂടി ശരിക്കൊന്ന് മിക്സ് ചെയ്യാം. കാരണം നമ്മുടെ ഈ ഇതെല്ലാം ഒന്ന് ശരിക്കൊന്ന് മിക്സ് ആവണം. ഓക്കെ, ഇങ്ങനെ മിക്സ് ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കാന്ന് വെച്ചാൽ നമുക്ക് എവിടെയാണോ സാധാരണ പാറ്റയുടെ പല്ലിയുടെയൊക്കെ ശല്യമുള്ളൂ അവിടങ്ങളിൽ ഡയറക്റ്റ് ആയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അവിടെ വരുന്ന എല്ലാ പാറ്റകളും നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പല്ലി ഇതെല്ലാം ഒരേപോലെ തന്നെ നശിപ്പിക്കാം.